ആളുള്ള സ്ഥലം വരുമ്പോ എന്നോട് പറയണേ.
പുതിയ കാർ വരുന്നേ, മാറിക്കോ.
ഉണ്ടോ?
പുതിയ കാർ,
ആ പുതിയ കാറാ.
പുതിയ കാർ, നിങ്ങൾ ശ്രദ്ധിക്കുക, പുതിയ കാർ വരുന്നു.
നമ്പർ കണ്ടോ? വളരെ ഫാൻസി നമ്പരാ. ആ ആ അവർ എത്തിയോ?
ടാറ്റാ ടാറ്റാ. പുതിയ കാർ, ടാറ്റാ, ബൈ ബൈ.
ആ ആ ആ ആ മതിയോ? എത്രയും വിസിൽ പപ്പ?
ഹലോ, പുതിയ കാർ, പുതിയ കാർ.
ആ മതി പപ്പ, ഇറങ്ങടാ.
പോകണോ?
മതി, ഇനി ഇറങ്ങി വിസിലടിക്കാം. വാ, നീ വാ. ആ ആ ഏ
ഇനി സാറ് ഡ്രൈവിംഗ് സീറ്റ് കയറിയാട്ടെ.
അതെ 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 വിശ്വട്ടാ. ആ ആ ഇറങ്ങ.
അയ്യോ, അതൊന്നും ശരിയാവില്ല.
വെരി ഗുഡ്.
അത് തന്നെയല്ല, എനിക്കിതൊന്നും പഠിക്കണമെന്ന് വലിയ ആഗ്രഹമില്ല.
ഏ ദേ വിശ്വട്ട സ്ഥിരം സ്വഭാവം എടുക്കല്ലേ. പോയേ പോയേ. ആ പപ്പ വന്നേ.
സാർ ഇങ്ങോട്ട് വന്നേ,
അളിയ കേറല്ലേ
വലിക്കാതെ.
സാർ ഇങ്ങോട്ട് വന്നേ.
അങ്ങോട്ട്.
ചേച്ചി സാറിനെ ഇങ്ങോട്ട് പിടിച്ചേ.
വലത്
ആ അതെ.
സാർ
കാലം വെച്ച് കയറി.
അയ്യോ തൊഴാൻ കേറിയേ.
ഐശ്വര്യമായിട്ട് ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി. സാറ് കയറിയാട്ടെ.
ആ
സാറിന് കുറച്ചൊക്കെ അറിയാന്നല്ലേ പറഞ്ഞത്.
ആ ആ
ആര് പറഞ്ഞ്?
ഫസ്റ്റ് ഗിയർ എന്നിട്ട് ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് ആക്സിലേറ്റർ കൊടുത്താ മതി.
ആ ആ ആ അതെ. ആ തിരിച്ച്. ആ
ഇതാണോ?
അങ്ങനെ
ആ അതെ, സൂക്ഷിച്ച് സൂക്ഷിച്ചേ.
അളിയ ഒന്ന് തട്ടി തട്ടി തട്ടി.
ഫസ്റ്റ്
ആ
ഇങ്ങോട്ട് തട്ടണോ?
പയ്യാങ്ങനെ.
നിങ്ങൾ എല്ലാരും കൂടെ പറയാതെ ഒരാൾ പറ.
ശരിയാ, നിർത്ത്, ഞാൻ മാത്രം പറയാം. ആ ഗിയർ ഫസ്റ്റിലാക്ക് വിഷയേട്ടാ.
ഇതാണോ ഗിയർ?
അയ്യയ്യേ സാറേ, അത് പയ്യെ പിടിച്ചിട്ടാ മതി, അല്ലാതെ ആരോടുള്ള വൈരാഗ്യം പോലെ പിടിച്ചിട്ടാ.
ദേ നിർത്ത് നിർത്ത്.
അളിയ
ദേ എന്റെ വിഷുവേട്ടനെ അത്രയ്ക്കും കൊച്ചാക്കല്ലേ ചേട്ടാ. അവൻ പറഞ്ഞ പോലെ മയത്തിലിട്ടേരേ.
അളിയ, ദേ ആ ക്ലച്ചിന്ന്
ആ,
പയ്യെ
ആ
കാലെടുത്ത് ആക്സിഡന്റ് കൊടുക്കും.
കാലെടുത്താ മതി.
ആ അത് തന്നെ ചേട്ടാ.
പൊട്ടത്തിരിക്കുന്നതാണോ?
ആ ആ ചേട്ടാ ക്ലച്ചിന്ന് കാലെടുത്തിട്ട് പറഞ്ഞോടേ.
അങ്ങനെ അടിപൊളി. ഓ ചേച്ചി ഒരു മിനിറ്റ് വന്നാട്ടെ ചേച്ചി, ഒന്നിങ്ങോട്ട് നിന്നേ.
അളിയ
എന്താ
ഒരു വിദ്യ പഠിക്കുമ്പോ ഗുരുനാഥന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആൾ സാറാണ്.
പഠിക്കുമ്പോ ആള് ആള്
സാറ് അല്ല, എന്നെ സാറേന്ന് വിളിക്കണമെന്നല്ല, എന്നാലും എടാ പോടാന്നൊക്കെ ഒരു മയമില്ലാതെ വിളിക്കുമ്പോ.
ആ അല്ല. ഓ അയ്യോ പെട്ടെന്ന് ഞാനത് ഓർമ്മിച്ചില്ലേ. ഇനി രമേശ സാറ് തന്നെ സാറേ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ ഓർമ്മിച്ചില്ലെങ്കിൽ രമേശ സാർ ക്ഷമിക്കണേ. അത് രമേശൻ വന്നാട്ടെ.
ഓ ക്ഷമിക്കും.
അല്ല രമേശ സാർ വന്നാട്ടെ.
അളിയ അതല്ല,
ഇതാണോ?
മാറി മാറി.
മാറ് മാറ്.
പറഞ്ഞാൽ
ആദ്യം ഫസ്റ്റ് ഗിയറിട്ടെ, ഞാനിപ്പൊ ശരിയാക്കി തരാം.
ഇങ്ങനെ
ആ ആ ആ ഗുരുവല്ലേ, എടാ പൊടാന്ന് വിളിച്ചോളൂ.
സ്വിച്ച് ഓൺ ചെയ്തോ, ഓൺ ചെയ്തോ. എന്നിട്ട് ക്ലച്ച് ചെയ്ത് കാല് പയ്യെ എടുത്തോ,
ഞാൻ വിളിക്കത്തില്ല, നീ വേണമെങ്കിൽ വിളിച്ചോ. ആ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
ഇങ്ങനെ
പയ്യെ എടുക്ക്,
ആ ആ ആട്ടെ, അതെ അതെ അതെ.
പയ്യെ. അങ്ങനെ
പോന്ന് തടി പിടിക്കാണേ.
ആ ആ ആ റെഡി റെഡി റെഡി.
പോട്ടെ.
പയ്യെ പയ്യെ. ആ ആ
വലത്തോട്ട് വലത്തോട്ട്, പയ്യെ ഇടത്തോട്ട് വലിച്ചോ, ഇടത്തോട്ട് ഇടത്തോട്ട്.
ഇതെന്നെ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ബ്രേക്ക് ചവിട്ടി പയ്യെ.
ആ ആ ശരി, കറക്റ്റ്.
തിരിച്ച് തിരിച്ച് വലത്തോട്ട്, സ്ട്രൈറ്റ് ആക്ക്,
ആ ആ
ദേ പോന്നു.
ഹാൻഡിൽ സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് അങ്ങനെ.
മാറാ.
പയ്യെ പയ്യെ പയ്യെ, പേടിക്കണ്ട, പയ്യെ.
ചേട്ടാ തിരിച്ച് തിരിച്ച് തിരിച്ച്.
സാറ് വണ്ടി ഓടിച്ച്.
ആ ആ ആ
പയ്യെ പയ്യെ
നിർത്തണ്ട ചേട്ടാ, ഓടിച്ചോണ്ട് പോക്കോ.
ഇങ്ങോട്ട് നിൽക്കണം.
ആ
പോട്ടെ പോട്ടെ.
നാത്തും വിഷമിക്കാതെ, എന്തായാലും നമ്മൾ ഷെഡിലും കാർ ഒരെണ്ണം ഉണ്ടേ.
അതുകൊണ്ടായില്ല, എണ്ണത്തിലല്ലല്ലോ ഗുണത്തിലല്ല കാര്യം. അവരുടെ കാറാണെങ്കിൽ അല്പം മുന്തിയതാ.
ശ്ശേ, ഈ കാർ കമ്പനിക്കാരന്മാരുടെ കാര്യം ഭയങ്കര കഷ്ടം തന്നെ. പലതരം കാർ തന്നെ സൃഷ്ടിച്ചു വിടുന്നത് മറ്റുള്ളവരുടെ മനസ്സമാധാനം കെടുത്താനായിട്ട്.
ആ കാറ് കാണുമ്പോഴേക്ക് എന്റെ മനസ്സിലാണെങ്കിൽ
മനസ്സിലാവുന്നുണ്ട് ചേട്ടത്തിയുടെ മനപ്രയാസം. ആർക്കും ഊഹിക്കാൻ പറ്റും. ആ കാറിന്റെ പുക കണ്ടാലേ നമുക്കൊരു സമാധാനം കിട്ടും. അത് ലോകതത്വമാണ്, ലോകതത്വം.
ഓ, ലോക തത്വം എന്ന് പറഞ്ഞോണ്ടിരുന്നാ പോരാ. ആ തത്വത്തിനൊരു പ്രതിവിധി അത് കണ്ടുപിടിക്കണം.
അത് കാറെടുക്കുന്നതിന് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്തതല്ലേ കാർ തല്ലിപ്പൊളിക്കാന്ന്. പക്ഷേ ഇപ്പം അത് പറ്റൂല, കാരണം നമുക്കും കാറുണ്ട്. അപ്പോൾ പുതിയ എന്തെങ്കിലും ടെക്നിക്ക് കണ്ടുപിടിക്കണം.
വിഷമിക്കല്ലേ?
രമേശൻ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്ന ആളാ. അതുകൊണ്ട് പറയുക, കാറിലൊരു കണ്ണ് വേണം.
എന്താടാ പറയുന്നേ?
ആ അല്ല, നമ്മുടെ ഈ കാറിന്റെ ആതിഥ്യവും അതിന്റെ ഒരു രീതിയൊക്കെ കാണുമ്പോ ആരും ഒന്ന് കൊതിക്കും, അസൂയക്കാര് പെരുകും, കാറിനെ ഇല്ലാതാക്കായി. ആ
ആർക്കാ ആർക്കാ എന്റെ കാറിനെ ഇല്ലാതാക്കേണ്ടത്? 5 3 0. 5 എന്റെ വിജയത്തിന്റെ പ്രതീകം, 3 0 അവളുടെ പരാജയം. അവൾക്ക് എന്റെ കാറി തൊടാൻ പോയിട്ട് അതിന്റെ 7 അയലത്ത് വരാൻ ഭയമായിരിക്കും.
പ്രേമനമ്മാവനോടൊന്ന് പറയണം, ഒരു കണ്ണ് വേണമെന്ന്. പകല് വല്ലടമൊക്കെ ചുറ്റിത്തിരിയാതെ ഇവിടെ തന്നെ നിൽക്കാൻ പറയണം. ചേച്ചി ഇതാ കാറിന്റെ കീ, ഞാൻ ഇറങ്ങട്ടെ.
ആ ആ ശരി.
<laughs>
ഉം. ഉം.
Sathi Leelavathi.